നമസ്കാരം. Shri O N V Kurup sir എഴുതിയ മുത്തിയും ചോഴിയും എന്ന കവിതയിലെ ഏതാനും ചില വരികളാണ് ഞാൻ ചൊല്ലാൻ പോകുന്നത്. പുത്തൻകളത്തിൻ പടി കടന്നു പൂത്തിരുവാതിര വന്ന കാലം, വേച്ചും വിറച്ചും വടിയിടിച്ചും പേച്ചുകേള വ്യക്തമായുരച്ചുന്നു. മുത്തി വരുന്നുണ്ട് തൊട്ടു പിമ്പെ തൊട്ടും തൊടാതെയും ചോഴിയുണ്ടേ. ഒപ്പം നടക്കുന്നു ചിത്രഗുപ്തൻ ഒട്ടേറെ ചപ്പില ഭൂതങ്ങളും. പൂമുഖമുറ്റത്തു വട്ടമിട്ടു ഭൂതങ്ങളാപ്പിട്ടു തുള്ളുന്നു. മുത്തിക്ക് പ്രായം തൊണ്ണൂറല്ല നൂറല്ല എത്രയെന്നാർക്കും പറക വയ്യ. നട്ടെല്ല് കാനം വളഞ്ഞതാവാം വില്ലു കൊട്ടുവാൻ ഞാണൊന്നു കെട്ടുവാനോ. ഇത്തിരി വെട്ടമേ കാഴ്ചയുള്ളൂ മുത്തിക്കിത്തിരി പോരമേ കേൾവിയുള്ളൂ. മുത്തിതൻ മോഹം കേട്ടെന്നാലോ നൂല് പൊട്ടാതെ പാറുന്ന പട്ടങ്ങൾ. വെറ്റില വേണം അടയ്ക്ക വേണം തേങ്ങ പൊട്ടും പുകയില ഞെട്ടും വേണം. കൊത്തിക്കുളിക്കാനിട്ടെണ്ണ വേണം ചുറ്റാനൊരു പഴമുണ്ടു വേണം. അങ്ങനെ നീളുന്ന മോഹങ്ങൾ മക്കളോടല്ലാതെ ആരോട് ചൊല്ലേണ്ടു. കണ്ടാലൊരു കരിങ്കൂറ്റനാം ചോഴിതൻ കയ്യിൽ കയറുണ്ടുലക്കയുണ്ട്. സ്വർഗത്തേക്കല്ലോ വിളിക്കുന്നു ചോഴിയ കൈക്കു പിടിച്ചു വലിക്കുന്നു. മുത്തിയ കൈതട്ടി മാറ്റുന്നു മക്കളെ വെറ്റിലയുണ്ടെങ്കിൽ തന്നാട്ടെ. മക്കളെ ആ വിളി കേൾക്കേ ചോഴിയും ഒക്കെ മറന്നു പിൻവാങ്ങുന്നു. പത്തു ചൂടാനും മുത്തിയുണ്ട് നടുമുറ്റത്ത് കുമ്മിയടിക്കാനും. വിറയാർന്ന ശബ്ദത്തിൽ പാടുന്നു മുത്തി വീര വിരാട കുമാര വിഭോ, വീര വിരാട കുമാര വിഭോ. തെറ്റി കണക്കുന്നു ചിത്രഗുപ്തൻ ഞെട്ടിയുണർന്ന പോൽ ചോഴി നിന്നു. മുത്തിയെ കെട്ടി വലിക്കുന്നു മുത്തിയ കൈതട്ടി മാറ്റുന്നു. ചെന്നിട്ടും ചെയ്തിട്ടും തീരാതെ ചെയ്യുവാനുണ്ടിനി നൂറുകൂട്ടം. കണ്ടിട്ടും കണ്ടു മതി വരാതെ കേട്ടിട്ടും കേട്ടു മതി വരാതെ. സ്വർഗത്തേക്കായാലും പോകാനരുതന്റെ മക്കളെ നിൽക്കുന്നു മുത്തി വീണ്ടും. ആർദ്രം മധുരമുദാരം നിൽക്കൂ മക്കളെ എന്നാ മൊഴിയും. നന്ദി, നമസ്കാരം.